ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു മുളക് ചമ്മന്തിയാണ് കേട്ടോ. കപ്പയുടെയും ചക്കയുടെയും അതുപോലെ തന്നെ കഞ്ഞിയുടെയൊക്കെ കൂടെ കുടിക്കാൻ പറ്റിയ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഇത് കാണുമ്പോൾ തന്നെ വായി വെള്ളം വരുന്നില്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മുളക് ചമ്മന്തിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാവേ. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഓടിപ്പോയി നോക്കാവേ. ഈ സിമ്പിളായിട്ടുള്ള മുളക് ചമ്മന്തി തയ്യാറാക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ വറ്റൽമുളക് എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൊന്തൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയുള്ളിയാണ്, ചുവന്നുള്ളി, അതും ഒരു 10-15 എണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു പാത്രം വെച്ച് കൊടുത്ത് പാത്രമൊക്കെ ചൂടായതിന് ശേഷം ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലൊരു ബ്രൗൺ കളറാകുന്നവരെ ഇതൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കരുത്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മതിയേ. ഇതാ നന്നായിട്ട് ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമ്മുടെ മുളകൊക്കെ അത്യാവശ്യം നല്ല ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തൊലിയൊക്കെ പൊളിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ചുവന്നുള്ളിയും കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ ഇളക്കി കൊടുക്കാവേ. ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നവരെ ഈ ചുവന്നുള്ളിയും മുളകും ഒക്കെ ഇതുപോലെ എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടങ്ങോട്ട് വഴണ്ട് വരണം. നല്ല ടേസ്റ്റാണ്. സാധാരണ നമ്മളിത് പച്ചയ്ക്ക് പൊട്ടിക്കുന്നതിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വറ്റൽമുളക് പൊട്ടിക്കുന്നത്. അപ്പോൾ ദാ നമ്മൾ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കരിയാപ്പിലയൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. ഇത് കപ്പയുടെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് ഈ മുളക് പൊട്ടിച്ചത്. നിങ്ങളിതുപോലെയാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത് കേട്ടോ. പിന്നെ ഇതിലേക്ക് പുളി വേണം എന്നുള്ളവർ ഇതിലേക്ക് ശകലം പിഴുപുളി അല്ലെങ്കിൽ വാളംപുളി എന്നൊക്കെ പറയും, അത് ശകലം ചേർത്ത് കൊടുത്താൽ മതിയാവേ. നമ്മുടെ പുളിയുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ ചുവന്നുള്ളിക്ക് പകരം സവാളയുള്ളിയേ ഉള്ളൂ എങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ ചുവന്നുള്ളിക്കാണ് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ. പിന്നെ നമ്മുടെ കയ്യിലുള്ളതുപോലെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതിന് ശേഷം എന്താ ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഈ എണ്ണയും കൂടി ചേർത്ത് അങ്ങോട്ട് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഞാൻ മുളക് ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് താഴെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ തട്ടിപ്പറക്കി എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവേ. ദാ ഇതുപോലെ നമ്മൾ ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ മുളകിൻ്റെ.
നല്ല ടേസ്റ്റുള്ള, എന്താ പറയുന്നത്, ഇത് കാണുമ്പോൾ തന്നെ നല്ല പുഴുങ്ങിയ കപ്പയൊക്കെ കൂട്ടി ഒരു ഉണക്കമീൻ കഷ്ണമൊക്കെ അങ്ങോട്ട് സൈഡിൽ വെച്ച് കപ്പയുടെ മുകളിലോട്ട് ഇതങ്ങോട്ട് ഇട്ടിട്ട് കഴിക്കാനായിട്ടാണ് തോന്നുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുളക് ചമ്മന്തിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത് കേട്ടോ. നമ്മളിതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്തിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കാവേ. ഈ എണ്ണയും മുളകും ഒക്കെ നന്നായിട്ട് അങ്ങോട്ട് മിക്സായിട്ട് വരണം. വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കഴിക്കാനുള്ള അടിപൊളി മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി രാവിലത്തെ കാപ്പി കൂടിയാണ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ അതാ നമ്മൾ ചോറ്, ശകലം ചോറെടുത്തിട്ടുണ്ട്. നല്ല ചൂട് ചക്ക വേവിച്ചതാണ്, ചക്ക വേവിച്ചതുണ്ട്. പിന്നെ ഇതാ നമ്മുടെ മെയിൻ ഐറ്റമായ മുളക് ചമ്മന്തി ഇതാ ഇതിലോട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇത്രയും മുളകൊക്കെ കഴിക്കും കേട്ടോ. എനിക്ക് എരിവ് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ മുളക് ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ ചുമ്മാ എടുത്ത് വിഴുങ്ങി വിടത്തേ ഉള്ളൂ, അത്രയ്ക്കിഷ്ടമാണ്. പിന്നെ ഇതാ നമ്മൾ മീൻ വറുത്തത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചക്കയുടെ മുകളിലോട്ട് കുറച്ച് തൈര് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തൈരാണ് കേട്ടോ. അതും കൂടി ഒഴിച്ച് കൊടുത്ത് കുറച്ച് ചക്ക എടുക്കുക, കുറച്ച് തൈരൊക്കെ എടുത്ത് ഈ മുളകുമൊക്കെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് വേഗം വേഗം കഴിക്കുക. നല്ല അടിപൊളിയാണ്. നമ്മളിങ്ങനെ കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ വയറും വിരലും എല്ലാം നന്ദി പറയും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.